നമ്മുടെ വൃക്കകൾ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ കഴിയുമോ? യൂറോളജിസ്റ്റ് ഡോക്ടർ പർവേസിൻ്റെ അഭിപ്രായത്തിൽ അത് സാധ്യമാണ് എന്നാണ്. നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ കഴിയുന്ന ഒരു ലളിതമായ തന്ത്രമാണിത്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം പങ്കുവച്ചത്. ഡോക്ടർ പർവേസിൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ വൃക്കകളുടെ ആരോഗ്യം അറിയാനുള്ള ഏറ്റവും നല്ല മാർഗം മൂത്രവിസർജനത്തെ ശ്രദ്ധിക്കലാണ്. സാധാരണയായി ഒരു വ്യക്തിയുടെ മൂത്രവിസർജനം മണിക്കൂറിൽ 0.5 മുതൽ 1 മില്ലി വരെയാണ്. 50 കിലോഗ്രാം ഭാരമുള്ള ഒരാൾക്ക് ഏകദേശം 50 മില്ലി മൂത്രവിസർജനം മണിക്കൂറിൽ ഉണ്ടാകുമെന്നാണ് ഡോക്ടർ പർവേസ് പറയുന്നത്. അപ്പോൾ ചോദ്യമുയർന്നുവരുന്നു, ഒരാൾക്ക് സ്വന്തം മൂത്രത്തിൻ്റെ അളവ് എങ്ങനെ പരിശോധിക്കാമെന്ന്. 10 മണിക്കൂറെങ്കിലും എടുത്തായിരിക്കും ചിലർ മൂത്രം ഒഴിക്കുന്നത്. അതനുസരിച്ച് 50 കിലോ ഭാരമുള്ള ഒരാളുടെ മൂത്രത്തിൻ്റെ അളവ് ഏകദേശം 500 മില്ലി വരെ ആകാം. നിങ്ങൾക്ക് 1 ലിറ്ററിൻ്റെ കുപ്പി ഇതിനായി ഉപയോഗിക്കാം. നിങ്ങളുടെ മൂത്രത്തിൻ്റെ അളവ് ആവശ്യത്തിന് ഉണ്ടെങ്കിൽ നിങ്ങളുടെ വൃക്കകൾ പൂർണ്ണമായും ആരോഗ്യവാന്മാരാണെന്നാണ് അർത്ഥമാക്കേണ്ടത്.